ഹായ് ഫ്രണ്ട്സ്, geethagovindamത്തിന് മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മി ചെമ്പകശ്ശേരി എത്തി എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് രഞ്ജുവിനെ വിളിക്കുകയാണ്. അപ്പം രഞ്ജു പറയുന്നുണ്ട്, അമ്മ ഇവിടെ വന്നത് ആകെ കുഴപ്പമായി, അതിനുവേണ്ടി ഞാൻ ആരോടും ഒരു പ്രശ്നത്തിനും പോയില്ലല്ലോ. അതല്ല അമ്മേ, അമ്മ ഇവിടെ വന്നപ്പോൾ മുതൽ രാധികാമ്മയെ ഗീതു അപമാനിച്ചെന്നാണ് പരാതി. ഇഷ്ടമില്ലാത്ത ഒരാളെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കേണ്ടി വന്നത് അവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തി എന്നാണ് പറഞ്ഞു കൊടുത്തത് ഗോവിന്ദേട്ടനോട് എന്ന് പറയുമ്പോൾ, എന്നിട്ട് അവൻ അത് വിശ്വസിച്ചോ, അവിടെ ഉള്ളവരൊക്കെ കണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇനി അതിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല അമ്മേന്ന് പറയട്ടോ രഞ്ജു. ഞങ്ങൾ ഒരു റൂമിലാണ് താമസിക്കുന്നതെങ്കിലും മറ്റൊരു ബന്ധവും ഞങ്ങൾക്കിടയിലില്ല എന്ന് പറയുന്നതും, നാളെ ഇവൾ മറ്റൊരുത്തൻ്റെ ഭാര്യയായി തുടരാനുള്ളതാ, നിന്റെ കോൺട്രാക്ടറൊക്കെ അവസാനിപ്പിക്കുന്നത് വരെ നിങ്ങൾ രണ്ടും രണ്ട് റൂമിൽ താമസിക്കണം എന്ന് രാധികാമ്മ പറയുന്നതും ഒക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ രഞ്ജു വിജയലക്ഷ്മിയോട്. അതൊക്കെ കൂടി കേട്ടിട്ട് വിജയലക്ഷ്മിക്കാകെ ടെൻഷനായിട്ട് പാടില്ലേ. അപ്പോൾ പറയുന്നുണ്ട്, മോളെ നീ വെക്കി, ഞാൻ ഗീതുവിനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ വിളിക്കുമ്പോൾ ഗീതുവിനൊന്നും കിട്ടുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഗോവിന്ദിനെ വിളിക്കുമ്പോൾ ഗോവിന്ദിൻ്റെ ഫോണും സ്വിച്ച് ഓഫാണ്. എന്നിട്ട് വിജയലക്ഷ്മി പറയുന്നുണ്ട്, രണ്ടുപേരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കണമെങ്കിൽ രണ്ടുപേർക്കും ഇടയിൽ എന്തോ ശക്തമായ അകൽച്ച ഉണ്ടായിട്ടുണ്ട്, മൂകാംബികാദേവി അവരെ വേർപ്പെടുത്തരുത് എന്നൊക്കെ പറയണേ. തുടർന്ന് നമ്മുടെ ഗോവിന്ദ് കാലൊന്ന് കഴുകിയേക്കാന്ന് പറഞ്ഞ് പോകുമ്പോൾ അവിടെ ഗീതു ഒട്ടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പേപ്പർ കഷ്ണം കാണാൻ കേട്ടോ. ടേബിളിൽ ലാപ്ടോപ്പിനടുത്തുള്ള ഫ്ലവർ വേസ് നോക്കുക എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. ഇവൾക്കെന്താ വട്ടായോ? ഫ്ലവർ വേസ് ഒലക്കേടെ മൂടാ, അല്ലെങ്കിൽ ഫ്ലവർ വേസ് ഒന്ന് നോക്കിയേക്കാന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഫ്ലവർ വേസിൻ്റെ അവിടെ നിന്ന് ഒരു പേപ്പർ കഷ്ണം കിട്ടുന്നുണ്ട്. ഇനി ബെഡിൻ്റെ അടിയിൽ നോക്കുക എന്നാണ് കേട്ടോ. ഇവളെന്താ കാട്ടിലെ മുയലിന് ക്യാരറ്റ് കഴിക്കാനുള്ള വഴി കാണിച്ചു കൊടുക്കുന്നു. എന്തായാലും നോക്കിയേക്കാന്ന് പറഞ്ഞിട്ട് ആദ്യം കട്ടിലിൻ്റെ അടിയിലാണ് കേട്ടോ നോക്കുന്നത്. ഷോ, കട്ടിലിൻ്റെ അടിയിലല്ലല്ലോ, ബെഡിൻ്റെ അടിയിൽ നിന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ബെഡ് പൊന്തിച്ച് നോക്കുമ്പോൾ അവിടെ ഒരു പേപ്പർ കഷ്ണം കിട്ടുന്നുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ കൂടെയുള്ള ചാവി എടുത്ത് അലമാരി തുറക്കുക എന്നാണ് കേട്ടോ. ഇവൾ എന്നോടുള്ള കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് അലമാരിയിൽ വല്ല ബോംബോ മറ്റോ വെച്ചിരിക്കുമോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുക കേട്ടോ ഗോവിന്ദ്. അങ്ങനെ അലമാരി തുറക്കുമ്പോൾ അവിടെ ഒരു കത്ത് കാണാം. അതെടുത്ത് നോക്കുകയാണ്. ഫൈനൽ ക്ലൂ, ഇതിനുള്ളിലെ കത്ത് എടുത്ത് വായിക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ കാണുന്ന ആ ടെഡി ബിയറിനൊക്കെ കാണുമ്പോൾ ഗോവിന്ദിന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. കത്ത് തുറന്ന് വായിക്കുമ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കള്ള കണ്ണാന്നൊക്കെ ആയിരിക്കും കേട്ടോ അതിൽ. തുടർന്ന് നമ്മുടെ ഗീതു ആണെങ്കിൽ കാറിലിങ്ങനെ പാട്ടൊക്കെ കേട്ടുകൊണ്ട് പോവാണേ. ആ സമയത്ത് ഗോവിന്ദിൻ്റെ ഒരു വോയിസ് കേൾക്കുകയാണ് കേട്ടോ. എനിക്ക് ആരാണ് നീ, ഞാൻ എന്താണ് നിന്നെ വിളിക്കേണ്ടത്, ഞാൻ വർഷങ്ങളായി എന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യമാണത് എന്നൊക്കെ പറയുമ്പോൾ ഗീതു പറയുന്നുണ്ട്, അതിനുള്ള ഉത്തരം ഞാൻ നമ്മുടെ അലമാരിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം.
തികച്ചും യാദൃച്ഛികമായിട്ടാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഒരു മുതിർന്ന നല്ല മനുഷ്യനോട് അയാളുടെ മനസ്സിലെ നന്മ തിരിച്ചറിഞ്ഞതായിരുന്നു എനിക്ക് കണ്ണേട്ടനോട് ആദ്യം തോന്നിയത്. എന്നാൽ നമ്മുടെ കുടുംബങ്ങളുടെ ശത്രുത അറിഞ്ഞതോടെ എനിക്ക് പേടിയായി. ആ ബഹുമാനവും സ്നേഹവും ഞാൻ മനസ്സിൽ തന്നെ അടുക്കി. എങ്കിലും എൻ്റെ അച്ഛൻ കാരണം കുടുംബം തകർന്ന ആ വലിയ മനുഷ്യൻ്റെ മകനോട് പേരറിയാത്ത ഒരടുപ്പം എനിക്ക് തോന്നിയിരുന്നു. ഒരിക്കലും അതൊരു സിമ്പതി ആയിരുന്നില്ലെന്ന് ഞാനിപ്പോൾ തിരിച്ചറിഞ്ഞു. ദൈവം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആദ്യമേ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടാവും അല്ലേ കണ്ണേട്ടാ? ഇതൊക്കെ വായിച്ചപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദിൻ്റെ കിളി പോയിട്ടുണ്ട് കേട്ടോ. ജീവിതത്തിൽ അന്ന് വരെ തുറക്കാത്തൊരു ലോകം, പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും നല്ല സുഹൃത്തുക്കളായി ജീവിതത്തിൽ അന്ന് വരെ തുറക്കാത്തൊരു ലോകം എൻ്റെ മുന്നിൽ താനെ തുറന്നു. ഒരു മുതിർന്ന പെൺകുട്ടിയുടെ കൊച്ചു കൊച്ചു വാശികൾ, നിരാശകൾ, വഴക്കാളി പെണ്ണിൻ്റെ ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ എല്ലാം ഞാനിരുന്ന് ആസ്വദിച്ചു. ഒരു ടൈം മെഷീനിൽ കയറിയതുപോലെ ഞാൻ കുറേ പിന്നോട്ട് പോയി, ഒരു കൗമാരക്കാരനായി. എല്ലാം നീ വന്നതിന് ശേഷമായിരുന്നു എന്നിങ്ങനെ ഗോവിന്ദിൻ്റെ വാക്കുകൾ ഗീതു കേട്ടോണ്ടിരിക്കുമ്പോൾ പിന്നീട് ഗീതു കത്തിലെഴുതിയ വാചകങ്ങൾ ഇങ്ങനെ വായിക്കാം കേട്ടോ ഗോവിന്ദ്. നമ്മുടെ കല്യാണം കഴിഞ്ഞതോടുകൂടി ആ ബന്ധം സൗഹൃദത്തിലേക്ക് വളർന്നു. സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു കണ്ണേട്ടൻ എന്നെ. ഓഫീസിലെ ചുമതലകളൊക്കെ ഏൽപ്പിച്ച് എൻ്റെ ഉള്ളിലെ ഞാൻ അറിയാതിരുന്ന കഴിവുകൾ പുറത്തെടുത്തു. ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നിയ ഒരു സമയം എനിക്കും വന്നിരുന്നു. അന്ന് ആരുമില്ലാത്ത ഒരു പെൺകുട്ടിയായി എന്നെ ഒരു കരുതൽ പോലെ എനിക്ക് കണ്ണേട്ടൻ തന്നു. അതനുഭവിച്ചപ്പോൾ ഒരു തരം ഭക്തിയാണ് എന്നിൽ വളർന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗീതു. നമ്മളൊരുമിച്ചുള്ള ജീവിതത്തിൽ, നമ്മളൊരുമിച്ചുള്ള ജീവിത നാടകത്തിൽ ഞാൻ എവിടെയോ വെച്ച് ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചു പോയി എന്ന് പറയട്ടോ ഗോവിന്ദ്. നിന്നോട് തോന്നിയത് എനിക്ക് ആരുമില്ലാത്ത ഒരു പെണ്ണിനോട് തോന്നിയ കരുതലല്ല. നീ കിഷോറിനെ സ്നേഹിച്ച് ബാംഗ്ലൂരിലേക്ക് പോകുമ്പോഴും ഇതിന് മുന്നേ തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടേ. നിന്നോട് സംസാരിക്കുമ്പോഴൊക്കെ എൻ്റെ പ്രണയം ഒരു ഏകപക്ഷീയമായിട്ട് തോന്നി. അപ്പോൾ ഞാൻ മനസ്സിലാക്കി അത് പ്രണയമല്ല, മറ്റെന്തോ ഒരു ഫീലിംഗ് ആണ് എന്ന കാര്യം. ഞാൻ തന്നെ ആ സുഖമുള്ള ആ വികാരത്തെ മനസ്സിലങ്ങ് കുഴിച്ചു മൂടി എന്ന് പറയണേ. ഗീതു, നീ എൻ്റെ പ്രണയത്തെ അംഗീകരിച്ചില്ലെങ്കിലോ എന്നുള്ള ഭയമാണ് ഞാൻ നിൻ്റെ മുൻപിൽ മനസ്സ് തുറക്കാഞ്ഞത്. നമ്മൾ തമ്മിലുള്ള പ്രായവ്യത്യാസം ഒരു വ്യത്യാസം തന്നെയാണ്. നീ എൻ്റെ പ്രണയം അംഗീകരിക്കുമോ ഗീതു എന്നൊക്കെ പറയുമ്പോൾ ഇത് പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ എന്നെ തേച്ചിട്ട് പോകാനുള്ള പരിപാടി വല്ലതും ആണോ മനുഷ്യ എന്നൊക്കെ മനസ്സിലിങ്ങനെ പറയണേ. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, സ്റ്റാറ്റസ് നോക്കിയിട്ടല്ല പ്രണയം വരുന്നതെന്ന് എല്ലാവരും പറയും, പക്ഷെ അങ്ങനെയല്ല. കണ്ണേട്ടൻ വലിയൊരു നക്ഷത്രവും ഞാൻ വെറും പുൽക്കൊടിയാണെന്നുള്ള യാഥാർത്ഥ്യം അത് നമ്മൾ തിരിച്ചറിയണം. പോരാത്തതിന് കണ്ണേട്ടൻ രാധികാമ്മയ്ക്ക് എന്നെ ഒരിക്കലും ഭാര്യയായിട്ട് കാണാൻ കഴിയില്ല എന്ന് പ്രതിജ്ഞ ചെയ്തതാണ് എന്നും കൂടെ കേൾക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ശ്ശേ, ഇവളെന്തിനാ ഈ സമയത്ത് ഇതൊക്കെ പറയുന്നത്? ആ സമയത്ത് എൻ്റെ നാവിൽ ഗുളികനിരുന്നെന്ന് വിചാരിച്ച് ഇതൊക്കെ ഇപ്പോൾ പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും മനസ്സ് തുറക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നല്ല, ഒരുപാട് ഡയലോഗ് ഉണ്ട് കേട്ടോ പ്രണയത്തിൻ്റെ. അപ്പോൾ എല്ലാവരും geethagovindam serial അങ്ങോട്ട് ഇരുന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.